ഇന്ന് നമ്മൾ മൈസൂർ പൂവൻ പഴം കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സമ്മർ ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുണ്ടാക്കി കഴിയുമ്പോൾ ഇവനല്ലേ അവൻ എന്നൊരു സംശയമൊക്കെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പക്ഷെ അതൊന്നും കാര്യമാക്കണ്ട, സംഭവം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ 6 മൈസൂർ പൂവൻ പഴം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒരു പൊട്ടാറ്റോ മാഷർ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കുന്നുണ്ട്. പകരം വല്ല ഫോർക്കോ സ്പൂണോ വെച്ചിട്ട് കുത്തി ഉടച്ചെടുത്താലും മതി, മിക്സിയിലിട്ട് അടിക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നല്ല തണുത്ത പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ കുറുക്കം വേണ്ടത് അതിനനുസരിച്ച് പാലൊഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു മീഡിയം കൺസിസ്റ്റൻസിയിലാണ് എടുത്തിട്ടുള്ളത്, ഒത്തിരി അങ്ങ് ലൂസാക്കി എടുത്തിട്ടില്ല. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നല്ല ക്രിസ്പി ആയിട്ടുള്ള കോൺഫ്ലേക്സ് ആണ്. ഞാനിവിടെ ബാക്ക്രീസിൻ്റെ കോൺഫ്ലേക്സ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ആമസോണിൽ 40% ഓഫർ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. നല്ല കോൺഫ്ലേക്സ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം കേട്ടോ. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് കോൺഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അതിന് മുകളിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു പഴത്തിൻ്റെയും പാലിൻ്റെയും മിക്സ് ചേർത്ത് കൊടുക്കാം. മുകളിൽ കുറച്ച് കോൺഫ്ലേക്സ് ഇട്ട് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂനട്ട് ഇതുപോലൊരു ഡ്രൈ ഫ്രൂട്ട് സ്ലൈസറിൽ വെച്ചിട്ട് സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് കൊടുത്താലും മതി. അപ്പോൾ നിങ്ങൾക്ക് വേറെ ബദാമോ പിസ്തയോ അല്ലെങ്കിൽ കടലയോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.